ഹലോ ഫ്രണ്ട്സ്, പവിത്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദിനി വേദയുടെ അടുത്തേക്ക് ചെല്ലാണ്. വേദയാണെങ്കിൽ കിച്ചണിലാട്ടോ. എന്തായാലും നീ നല്ല സൂത്രശാലിയാ. ആദ്യം അമ്മയെ വളച്ച് കുപ്പിയിലാക്കി അമ്മ ഇത്തിരി ഇഷ്ടക്കേടൊക്കെ കാണിക്കാൻ തുടങ്ങിയപ്പോൾ അച്ഛനെ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നങ്ങനെ ചോദിക്കുന്ന നേരത്തെ നമ്മുടെ വേദ പറയുന്നുണ്ട്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല നന്ദിനി അടുത്തി. അതെന്താ? അതെ, തലയിൽ ഇത്തിരി ആൾ താമസമൊക്കെ വേണേ, എൻ്റെ തലയിൽ ഞാൻ മാത്രം താമസിച്ചാൽ മതിയേ എന്ന് പറയട്ടോ നന്ദിനി. അവിടെ കയറി മറ്റുള്ളവരെ താമസിപ്പിച്ചാലേ നിന്നെ പോലെ ഗുണ്ടകളുടെ കൂടെയൊക്കെ കഴിയേണ്ടി വരും എന്നങ്ങ് പറയുന്ന നേരത്തെ നമ്മുടെ വേദ പറയും, ഏത് പ്രതിസന്ധിയിൽ നിന്നും എന്നെ തിരിച്ചു കൊണ്ടുവരാൻ എൻ്റെ വിക്രം ഉള്ളതുപോലെ നന്ദിനി അടുത്തേക്ക് ആരും ഇല്ലല്ലോ എന്ന് പറഞ്ഞു കൊടുക്കുകയാണേ. അപ്പോഴേക്കും നമ്മുടെ നന്ദിനിയുടെ മുഖമൊക്കെ മാറുന്നുണ്ട്. എടി എടി എടി, നീ എൻ്റെ വിനയേട്ടനെ പരിഹസിക്കണ്ട. ഓ, ഞാൻ പരിഹസിക്കുന്നതൊന്നല്ല, നന്ദിനി അടുത്തിയായിട്ട് വാങ്ങിക്കൂട്ടുന്നതല്ലേ എന്ന് പറഞ്ഞ് നന്ദിനിയുടെ നേർക്ക് തിരിഞ്ഞിട്ട് പറയുന്നുണ്ട്, ഞാൻ ഗുണ്ടകളുടെ കൂടെ കഴിഞ്ഞു എന്ന് നന്ദിനി അടുത്തി പറയുന്നത് എന്തിനാ? അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താന്ന് നന്ദിനി അടുത്തേക്ക് അറിയോ എന്ന് ചോദിക്കട്ടോ. നന്ദിനി അടുത്തി എന്നോടങ്ങനെ സംസാരിച്ചു എന്ന് ഇവിടുത്തെ അച്ഛൻ അറിഞ്ഞ എന്താ സംഭവിക്കാന്ന് നന്ദിനി അടുത്തേക്ക് അറിയോ എന്ന് ചോദിക്കുമ്പോൾ, അയ്യേ കുട്ടി അങ്ങനെയാണോ ഉദ്ദേശിച്ചേ? ഞാനേ ആ അർത്ഥത്തിൽ പറഞ്ഞതല്ലാട്ടോ. അപ്പോൾ വേദ ഏതർത്ഥത്തിൽ പറഞ്ഞതാണെങ്കിലും കേൾക്കുന്നവർക്കൊക്കെ അത് മനസ്സിലാകും. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, എൻ്റെ നാവിൻ്റെ കുഴപ്പം ഇതാ, ഉദ്ദേശിക്കുന്നതാവില്ല പുറത്തേക്ക് വരുന്നത്. അങ്ങനെയാണെങ്കിലേ വാ തുറന്നൊന്നും മിണ്ടാതിരിക്കണം എന്ന് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ വേദ. എന്നിട്ട് നന്ദിനിയോട് പറയും, എന്നെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് നന്ദിനി അടുത്ത് ഒരുപാട് ശ്രമിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഞാനും വാസവനും ചേർന്നാണ് വിക്രമിനെ ആക്രമിച്ചെന്ന് പറഞ്ഞ് സ്ഥാപിക്കാൻ നന്ദിനി അടുത്ത് ശ്രമിച്ചു. ഞാനോ എന്ന് ചോദിക്കാട്ടോ. എങ്കിലേ ഒന്ന് മനസ്സിലാക്കണം, ഇനി വിക്രമിനെ എന്നിൽ നിന്നും പിടിക്കാൻ ആർക്കും സാധിക്കില്ല. കാട്ടിൽ വെച്ചേ ഞങ്ങൾ അത്രയ്ക്ക് അങ്ങ് അടുത്തു പോയി എന്ന് പറയണേ. അപ്പോഴേക്കും നമ്മുടെ നന്ദിനിയാണെങ്കിൽ വണ്ടറടിച്ച് നിന്ന് പോകുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.